ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. After a long ടൈമാണ് ഞാനൊരു ലോങ് വീഡിയോയ്ക്ക് വരുന്നത്. അപ്പോൾ ഇന്നെന്താണെങ്കിലും ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളിന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു സ്റ്റേക്കേഷന് പോവാണ്. സോ thodupuzha യിലാണ് പോകുന്നത്, ഒരു റിസോർട്ടിലാണ്. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാം. ഇതും ഞാൻ കംപ്ലീറ്റ് ആക്കുമെന്ന് അറിയില്ല, നമുക്ക് എന്താണെങ്കിലും കണ്ടുനോക്കാം. അപ്പോൾ യാച്ചുവിൻ്റെ ഫ്രണ്ട്സ്, പിന്നെ ഞങ്ങളുടെ ഉമേർ, ആളുടെ വൈഫ്, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒപ്പം പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഉമേറും ജിഷാനയും വരുന്നതേ ഉള്ളൂ. വിഷ്ണു, അഭിയാഷിക്ക് അന്ന് വീഡിയോയിൽ കണ്ട് അവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോയിട്ട് വരാം.
എവിടെ trip പോയാലും പേടിയില്ലെന്ന് അബിയുടെ.
ഇവര് സാധനങ്ങൾ വാങ്ങാൻ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുകയാണ്. ചിക്കനും ബാക്കി സാധനങ്ങളൊക്കെ.
പച്ചവട്ടം കളിക്കാൻ കൊടുത്താലേ നീ
മറ്റേ എടാ ഒന്ന്
ഇത് അബി, അഭിജിത്ത്, ഇത് ആഷിഖ്. രണ്ടും ഇൻട്രോവേർട്സ് ആണ്. ആകെ ഉണ്ടായിരുന്നത് ആ വിഷ്ണു ആണ്. വിഷ്ണു അപ്പുറത്തെ കാറിൽ കയറിപ്പോയി ഗൈസ്.
വേറെ കാരണം.
ഇതാണ് നമ്മളുടെ driver, personal driver.
സ്പൾബർ.
Driver say hi. Hi പറയൂ ഗൈസ്, നിങ്ങൾ ഹായ് പറയൂ.
ഹായ്.
ഇനി അടുത്ത കമന്റ്സ് ഒക്കെ വരുമായിരിക്കും, ബാക്കിലിരിക്കുന്ന ചിക്കൻ ഏതാണ്. ആ എടാ ആഷിക്ക്, നിന്നോട് ഞാൻ പറയാൻ മറന്നുപോയി.
ഏ?
അന്ന് നമ്മൾ ആ വീഡിയോ എടുത്തില്ലേ, അതില് നിന്നോട് അൻസിൽ പറയുന്നില്ലേ നിനക്ക് പെണ്ണ് നോക്കണ്ടെന്ന്. എന്റെ ഐഷന്റെ ഫ്രണ്ട് ചോദിച്ചു അച്ഛക്കനെ പെണ്ണ് നോക്കുന്നുണ്ടോ.
ഓ ആഷിക്ക്
പക്ഷെ കല്യാണം കഴിക്കാനൊന്നുമില്ല, അച്ഛൻ പെണ്ണിന് വെറുതെ ലവ്
വെറുതെ നോക്കാനാ, വെറുതെ നോക്കാൻ അങ്ങോട്ട് ചെറുക്കനെ കൊടുക്കൊന്നുമില്ല കേട്ടോ,
ആ വെറുതെ അങ്ങനെ ആശയം കിട്ടൂല പറഞ്ഞേക്ക്.
ആനാ
വെറുതെ ഒന്നും കിട്ടൂല.
അങ്ങനെയൊക്കെയാണ്. നമ്മുടെ റിസോർട്ട് എവിടെ?
thodupuzha
thodupuzha യില് ഒരു കുഗ്രാമത്തിലാണ് ഗൈസ്.
കുഗ്രാമോ
നിങ്ങളല്ലേ നിങ്ങള് നിങ്ങളല്ലേ പറഞ്ഞത് അവിടെ
ഗ്രാമല്ല, ഒരു ഒരു മലയുടെ മണ്ടയ്ക്ക
മലയുടെ മണ്ടക്കാണ്,
മലയുടെ മേളാണ്.
മണ്ടയ്ക്കാണ്.
മൊണ്ടക്കല്ല, മണ്ടക്കെ
മണ്ടയ്ക്ക്.
മൊണ്ടക്കെ.
അപ്പൊ മലയുടെ മണ്ടയ്ക്ക് നിങ്ങൾ പറയുന്നത്ര ഹൈപ്പൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
നല്ല വെയിലാണ്. എനിക്ക് തോന്നാ അവിടെ ചില സൂര്യന്റെ നേരെ ചോട്ടിലായിരിക്കും, സൂര്യന്റെ നേരെ
സാധാരണ നല്ല തണുപ്പാണ് ഉണ്ടാവാറ്.
ഈ പറഞ്ഞ സാധനം പുറത്തേക്ക് ഇറങ്ങൂലല്ലോ അല്ലേ?
ചോട്ടിലാവാനും വഴിയെന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മളൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, അടുത്താണ് പോവാൻ. ഇനി എത്ര നേരമുണ്ട് ഗൈസ്? അങ്ങനെ ആഷിക്കിന്റെ നാണമൊക്കെ പോയി, വീണ്ടും പോയി.
വരുമോ?
ഞാനും ഇനി ഹനാൻ ഷായുടെ പാത പിന്തുടരുകയാണ് ഗൈസ്. ഒന്നും എടുക്കണതൊക്കെ അങ്ങനെ അപ്ലോഡ് ചെയ്യാണ്, ഒന്നും എഡിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിതിലെ പല കള്ളങ്ങളും പച്ചയായ സത്യങ്ങളും പച്ചയായ സത്യങ്ങളും നിങ്ങൾ ചിലപ്പോ കേട്ടെന്നിരിക്കും.
കള്ളങ്ങളല്ല, പച്ചയായ മനുഷ്യന്മാരെ കാണാൻ പറ്റും ഇതില്. ആ പച്ചയായ സത്യങ്ങൾ. അതെ,
അതൊക്കെ ഈ ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ കളയുക.
ഇരുപത്തി ആറ് വയസ്സുള്ള സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരൻ.
നാളെ അവിടെ നിന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങുവാ.
ഒരു ദുശീലങ്ങളും ഇല്ല,
ആ
റൂഫ് പൊട്ടോടാ.
ഒരു ദുശീലങ്ങളും ഇല്ല.
അവിടെ എത്തും, ഒരു രണ്ടു മണി കഴിയുമ്പോഴേക്കും അവിടെ എത്തും.
കുറച്ച് ഫുഡ് അടിക്കുക എന്നുള്ളതാണ് ഉള്ള ദുശീലം. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും
കേട്ടില്ല. ഏ
കൂടുള്ളമാരങ്ങനെയല്ലേ
പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ
കേട്ടില്ല. ആ പൈസ ഉണ്ട്, ആ പറയും സാലറി കിട്ടിയല്ലോ.
ഞങ്ങൾക്ക് ഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്താൽ മതി. പാവം ചെക്കനാണ് എന്നൊക്കെ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല.
ആ അതുണ്ട്, തരാടാ. പോണം, വരുമ്പോ അല്ലെങ്കിൽ പോണോ?
ലൈഫ് സിഗ്മ ലൈഫ് ആയിട്ട് പോകുന്ന ആഷിഖ്.
ആഘോഷിക്കുന്ന ആഷിഖ്. ആഷിഖ് ഫുഡ് എന്താ വരാത്തെന്ന് അന്വേഷിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഇഷ്യൂ.
ഇവിടെ തീറ്റി പോറ്റണോലാന്ന് ആലോചിക്കുന്ന വേറെ.
അടുത്ത എന്ത് പ്ലാൻ പണ്ണുമെന്ന് ആലോചിച്ചിരിക്കുന്ന വിഷ്ണു.
ബി ജെ പിക്കായിട്ട് വോട്ടിനുണ്ടെങ്കിൽ അവിടെ തന്നെ മേലെ സെന്ററിൽ തന്നെ ഇട്ടാ മതി.
യെസ്, ഫൈനലി.
ഗൈസ്, നമുക്ക് അതിന്റെ ചാർക്കോൾ നമുക്ക് കിട്ടിയിരിക്കുന്നു കേട്ടോ. നമ്മൾ കുറെ സ്ഥലത്ത് അന്വേഷിച്ചായിരുന്നു, പക്ഷെ എവിടെയും കിട്ടിയില്ലായിരുന്നു.
നീണ്ട ഒരു മുപ്പത്തഞ്ച് നാപ്പത് കിലോമീറ്റർ അന്വേഷണത്തിനൊടുവിൽ നമുക്ക് ചാർക്കോൾ കിട്ടിയിരിക്കുകയാണ്.
കിലോമീറ്റർ വിട്ടു. ഇനി നമ്മുടെ റിസോർട്ടിലേക്ക് എത്താനായിട്ട് വെറും പതിനാറ് കിലോമീറ്റർ ഉള്ളൂ.
എത്താനായിട്ട് ഇനി മെയിനിലായിട്ട് നമുക്ക് ചിക്കനാണ് കിട്ടുന്നുണ്ടെന്ന് നോക്കേണ്ടത്. അത് നമുക്ക് മെയിനിൽ നമുക്ക് നോക്കിയിട്ട് പോവാം.
അതന്നെ. യെസ്, അടിപൊളിയാൻ വഴിയുണ്ട്. അടിപൊളിയാവാൻ
ഇത് മൊത്തത്തിൽ കറക്കി ഒരു
രണ്ടു കുക്കറുണ്ടായിരുന്നു. എടാ കവർ വിഷ്ണു പോയിട്ട് വാ. എടാ കവർ എടുത്തിട്ട് മസാല സാധനങ്ങൾ മനസ്സിൽ.
ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടാണ് കേട്ടോ പ്രോപ്പർട്ടി. മെയിനായിട്ട് നമുക്ക് റൂമിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമ്മൾ നടന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. അവിടെയാണ് പാർക്കിങ്ങും കിച്ചണൊക്കെ, വലിയ കിച്ചണൊക്കെ അവിടെയാണ്. മിനി കിച്ചൺ നമ്മൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. വേറെ ഇത് നമുക്ക് ഗ്രില്ല് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ അവിടെയാണ്. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള അവിടെയാണ്. ഇത് ഇവിടെ നമുക്കൊരു കിച്ചൺ, ബാത്റൂം, ഒരു റൂം ഇവിടെ ഉണ്ട്. ഒരു ചെറിയ ഫിറ്റ് ഔട്ട് മാതിരിയൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ നേരത്തെ ക്യാരംസ് കളിച്ചത്. ഇവിടെ കുറെ കളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇരുന്നാണ് നേരത്തെ ഒരു ക്യാരംസ് കളിച്ചത്. ഇവിടെ നേരത്തെ ഞങ്ങൾ ഷട്ടിൽ കളിച്ചു.
മിസ്റ്റർ ബീന്റെ ഡാൻസ് അല്ലേ?
ആഷിക്കിന്റെ നാണമൊക്കെ പോയി.
നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുണ്ട്, വന്നേ.
ഇതില് ഇതില് വെള്ളം നിറച്ചിട്ടേ, വെള്ളം നിറച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്ക്.
ഇവര് ചിക്കനൊക്കെ
തണുത്ത
തണുത്തോളം
മാരിനേറ്റ് ചെയ്ത്
വെള്ളത്തിന്.
ഞങ്ങള് കഴുകിയിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴുക്കി.
വെച്ചിട്ടുണ്ട്.
അല്ല, അതിലൊഴിക്കല, അതിലൊഴിക്കേ.
മാരിനേറ്റ് ചെയ്തിട്ടില്ലേ? ഇവര് എഗ്ഗൊക്കെ വാങ്ങി വന്നിക്കുക. ഇതാണ് നമ്മുടെ കിച്ചണിന്റെ മെയിൻ കിച്ചണിന്റെ എൻട്രി. ഇവര് ചിക്കൻ കുറച്ച്
നമ്മൾ ചിക്കൻ ആദ്യം ഒരു വിസിലടിച്ചിരിക്കും. വരാം, ഒരു വേവിച്ച് കുറച്ച് മഞ്ഞപ്പൊടി കൊടുക്കല്ലേ.
ഇത് കണ്ടോ, ചിക്കൻ ഒന്ന് ഇവര് എന്താ പറയാ ആവി വരാൻ വേണ്ടിട്ട് കുറച്ച് വേവാൻ വേണ്ടിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്.
ഇതാദ്യം
ഇത് വേവിച്ച ചിക്കനാണ് ഇത്. ഇനിയാണ് ഇവരിത് ഗ്രില്ല് ചെയ്യുന്നത്. ഇവരിതാ ഗ്രില്ല് ചെയ്യാൻ പോവാണ്, വേണ്ടിട്ട് പോവാണ്. നമ്മൾ ഈ ചാർക്കോൾ വാങ്ങിക്കാൻ കുറേ അധികം കഷ്ടപ്പെട്ടു. ആലുവ മുതൽ thodupuzha വരെയുള്ള എല്ലാ കടകളിലും കയറി ഇറങ്ങി അവസാനം ഒരു മാർജിൻ ഫ്രീ എന്നാണ് കിട്ടിയത്. സൺഡേ ആയതുകൊണ്ട് എല്ലാ ഷോപ്പും ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പം ഇതിലേക്ക് ഉമേറാണ് നമ്മുടെ ഇവിടുത്തെ ഷെഫ്. ഇന്ന് ചാർക്കോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഇവര് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
അത് അതില് കാർബൺ ഇറങ്ങുന്ന
ഗ്രില്ല് ചെയ്തിട്ട് ഇവര് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നു. ഒരു സൈഡില് ഒരു സൈഡില് വേവിച്ച ചിക്കൻ. അല്ലോ, ഇനി ആഷിക്കിനെ കല്യാണം കഴിപ്പിക്കാം. ആഷിക്കൊക്കെ പണിയെടുക്കുന്നത് കണ്ട് പഠിക്ക് വിഷ്ണു, ഇങ്ങനൊക്കെ പണിയെടുക്കണത്. മാരിനേറ്റ് ചെയ്യാൻ മിസ്റ്റർ യാസർ മുഹമ്മദിനെ കഴിഞ്ഞുള്ളൂ വേറെ ആള്.
അതല്ല, തേച്ച് പിടിപ്പിക്കുക അല്ലേ?
കണ്ണിലേക്ക് അടിക്കണ്ട,
ഓൾവേസ് ഈറ്റ്.
ഒരു കാൻഡിഡേറ്റ് എടുക്കാം.
വിഷ്ണു
ഗായ്സ്, ഇവിടെ ഗ്രില്ലിംഗ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓംലേറ്റ് അടിക്കുകയാണ്, ബ്രെഡ് ഓംലേറ്റ്. ഇത് പണിയെടുക്കാത്ത മൂന്നെണ്ണം. കണ്ട കണ്ട, ഓൾവേസ് തീറ്റ. പാവം വിഷ്ണു.
എടി, പാത്രം കഴുകി വെച്ച നേരത്തെ ആരാ ഞാൻ?
അതല്ല മെയിൻ ഇതാക്കി തരാം.
ഇത് നോക്കി, ഇത് എത്രാമത്തെ ബ്രെഡ് ഓംലേറ്റ് ആടാ നീ തിന്നണേ?
ഇത്
അതെനിക്ക് അതെനിക്ക്
നിനക്കാ നിന്റെ തൊള്ളയിലൊക്കെ ചിക്കനൊക്കെ അല്ലേട്ടാ, അതൊക്കെ തിന്നൂലെന്ന് പറയരുത്.
കുറച്ച് ഉപ്പ് കൂട്ടിണ്ടായിരുന്നില്ലേ? ഉപ്പൊക്കെ ഇടണ്ടായല്ല.
എടാ, ആ മാല ഇട്ടേക്കണ ചേട്ടൻ്റെ അടുത്ത് മുമ്പിൽ.
ചീസ് വെച്ചു തരാം. വേണ്ട, ഫ്രിഡ്ജിൽ ഇപ്പണ്ടാ.
ഒരു സെറ്റ് കൂടിയും കയറും.
ഓ, അതതിലേക്ക് പോയാ.
ഗായ്സ്, ഇവര് പണി കഴിഞ്ഞിട്ട് ബംഗാളികൾ ഇവിടൊക്കെ ക്ലീൻ ആക്കാണ്.
അമ്പ ചെയ്ത് നോക്കിയില്ലല്ലോ. ഞാൻ ഞാൻ അമ്പ ചെയ്ത് നോക്കി. ഞാൻ കറക്റ്റ് പത്തിലൊടിച്ചു.
അരെ ബായ്,
ബായാ എന്താ അങ്ങനെ ഒരു ബായ് അതാണ്, ബായ് അതാണ്.
ക്യാ ഹുവാ? അരേ വിഷ്ണു ബായ്.
വിഷ്ണു വിഷ്ണു
ഇവരിവിടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ബംഗാളികൾ ഇവിടെ വൃത്തിയാക്കാണ് ഗൈസ്.
അതാണ് അങ്ങനെ തന്നെ.
വീഡിയോ എടുത്തില്ലല്ലോ.
ഒന്ന് പോവാളെ. കഴിഞ്ഞ ആഴ്ചയല്ല ഷൺമുഖവിലാസം ജോർജൻ പോയിരുന്ന അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കുളിസിയും കാണാന്ന് പറഞ്ഞ് നിങ്ങൾ വിളിച്ചോണ്ട് പോയേ.
സ്പ്രൈറ്റ് എടുക്ക് ഉമ്മേരെ. സ്പ്രൈറ്റ്.
എവിടെയാ അറിയില്ലല്ലോ.
ഫസ്റ്റിലെ വൈബ് വരുന്നില്ലേ? സെക്കൻഡിനെ വൈബില.
ഇതോടുകൂടി നമ്മുടെ വ്ലോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ബാക്കിയൊന്നും ഞാൻ എടുത്തില്ല ഗൈസ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്, അതാണ് സത്യാവസ്ഥ. അപ്പോൾ അപ്പോൾ ഈ വ്ലോഗ് ഇവിടെ താൽക്കാലികമായി അവസാനിച്ചിരിക്കുകയാണ്.